ഞങ്ങള് കേറിയ കമ്പാർട്ട്മെന്റ് തന്നെയായിരുന്നു.
അറിയാതെ കയറിയതായിരുന്നു, പക്ഷെ അത് കറക്റ്റ് ആയിരുന്നു.
അറിയാതെ കയറിയതായിരുന്നു.
കെപ്പി റെയിൽവേ സ്റ്റേഷനിലെത്തി. ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഊട്ടിയിലത്തെ മൂന്നാമത്തെ ദിവസമാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞങ്ങൾ രാവിലെ എണീറ്റ് കുളിച്ചൊരുങ്ങി റെഡി ആയിട്ട് ഇവിടെ ഇരിക്കുകയാണ്, അല്ല നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഉടനെ തന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് സ്ഥലം വിടും. ഇവിടെ റെസ്റ്റോറൻറ്റിലേക്ക് ഞങ്ങൾ കയറി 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 പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല കയറ്റാണ്.
വീഡിയോയിലൊക്കെ ഏറ്റവും അറിയുന്നില്ലല്ലേ?
അറിയില്ലേ, മിനിഞ്ഞാന്ന് ഞങ്ങൾ ആ കുന്നിൻ്റെ മുകളിലാണ് താമസിച്ചത്. ഞങ്ങളിവിടെ മുതൽ ഇന്നലെ
ഇന്നലെ ഇന്നലെ രാത്രി നമ്മൾ ഇങ്ങോട്ട് വന്നത്.
നമ്മൾ കഴിക്കാൻ തുടങ്ങി.
ആ ഉമ്മ
ഇതിന് ചെറിയ മധുരമുണ്ട്.
ദിയമോള് ഇഡലിയാണ് കേട്ടോ എടുത്തേക്കണത്.
എന്നോട്
ഒന്നുമില്ല
ഇത് മറ്റൊന്ന്.
ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞു. ഞങ്ങൾ റെസ്റ്റോറൻറ്റിന് പുറത്തേക്ക് ഇറങ്ങിട്ടോ.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ റൂമിലോട്ട് പോവാണ്. അവിടെയൊക്കെ ഫോട്ടോ ഷൂട്ടിങ് ആയതുകൊണ്ട്.
ഞാൻ രാവിലെ എണീറ്റിട്ട് അവിടുത്തെ സീനറി കണ്ടിട്ടില്ല.
ഞങ്ങൾ രാത്രിയാണ് വന്നത്. അപ്പോൾ രാത്രി കാണാൻ മനസ്സിലായില്ല, ഇരുട്ടായത് കൊണ്ട് തന്നെ.
അതെ, അപ്പം ഇതാണ് ഓപ്പൺ ടെറസ് ഇവിടുത്തെ. ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റെപ്പ് ഉണ്ട്, അത് ടാങ്കിലുള്ളതാണ്, നമുക്ക് പോകേണ്ട ആവശ്യമില്ല.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ കെട്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. എൻ്റെ പുതിയ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട് ഗൈസ്? ഞാൻ ചീകിട്ടൊന്നുമില്ല, വെറുതെ പിടിച്ച് കെട്ടിയതാണ്. നല്ല അടിപൊളി ഹെയർ സ്റ്റൈൽ.
ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെട്ടു. ഇനി അവിടെ സ്റ്റേഷനിൽ പോയിട്ട് വണ്ടി പാർക്കിംഗ് ആ കുറച്ച് സ്ഥലമുള്ളൂ. വേറെ വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇടാൻ സ്ഥലമില്ല. റോഡ് സൈഡിലൊക്കെ ഇടേണ്ടി വരും എവിടെയെങ്കിലും കൊണ്ടുപോയി. അത് ലീഗലാണോന്നും അറിയില്ല. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തെത്തി. ഇവിടെയൊക്കെ ആൾക്കാർ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഡൗട്ട് ഉണ്ടെങ്കിൽ അവിടെ പാർക്കിംഗ് ഇല്ലാതെ ഇവിടെ കൊണ്ടുവന്നിട്ടതാണ്. ആണെങ്കിൽ നമുക്ക് ഇവിടെ വന്നിട്ടുണ്ട് വരും. നോക്കാം.
ഫ്രണ്ട്സ്, ഞങ്ങൾക്ക് കുറച്ച് ഭാഗ്യമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് വണ്ടി നിർത്താൻ പറ്റി.
തണുപ്പുണ്ട്.
എന്റെ കമ്പിളി ഉടുപ്പ് വേണോ?
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. ഞങ്ങൾക്ക് ഒരു വണ്ടി ഇവിടെ നിന്ന് എടുത്തതും ഞങ്ങൾക്ക് കിട്ടി, പാർക്കിംഗ് കിട്ടി റെയിൽവേ സ്റ്റേഷന് മുന്നേ തന്നെ.
അങ്ങോട്ട് ഏതാ പാളം? ഇതാണോ അപ്പുറമാണോ?
ഫ്രണ്ട്സ്, ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങേ അറ്റത്തോട്ട് പോവാണ്. അവിടെ എഴുതിയിട്ടുണ്ട് കെട്ടി റെയിൽവേ സ്റ്റേഷൻ.
ഏകദേശം ഇങ്ങനത്തെ ബോഗിയാന്നാ പപ്പ പറഞ്ഞത്.
അല്ല, അവിടെ ട്രെയിൻ വന്നാലോ?
ഏ
ഫ്രണ്ട്സ്, ഇവിടെ നല്ല വെയിലുമാണ് ചൂടുമാണ്. എന്നാലും വൈകുന്നേരവും രാത്രിയൊക്കെ നല്ല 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 തണുപ്പൊക്കെ ഉണ്ടാവും.
അല്ല,
പക്ഷേ രാവിലെ ഉച്ചയൊന്നും പെരും ചൂടാണ്. ഇപ്പോൾ ഉച്ച രാവിലെ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഫ്രണ്ട്സ്, പെട്ടെന്ന് ഞാൻ വിചാരിച്ചു ദിയമോളാണെന്ന്.
കേട്ടോ, വേണ്ട.
ഏത്
അതോ അത് നമുക്ക് ട്രെയിൻ വരാൻ വേണ്ടിയിട്ട് അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം അത് എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനാണ്.
ട്രെയിൻ വരുന്നുണ്ട്? അത് കൂടെ ആ
ഇതാ ഇവിടുന്ന് ട്രെയിൻ വരുന്നുണ്ട്. ഈ ട്രെയിനിന് നമുക്ക് കയറണം. ദാ അതാ ഇവിടുന്ന് ഉണ്ട്, നമുക്കുള്ള ട്രെയിൻ ഇവിടുന്ന് വരുന്നുണ്ട്. അയ്യോ, രണ്ട് ട്രെയിനും കൂടെ ഒരുമിച്ചാണല്ലോ വരുന്നത്. ദാ വരുന്നു വരുന്നു.
നമ്മൾ ഈ ഒരു ഭാഗത്താണ്.
ഇവരൊക്കെ ടൂറിസ്റ്റുകളാന്ന് തോന്നുന്നു അല്ലേ? ഫ്രണ്ട്സ്, ഓരോ സീറ്റിലും ഡോറുണ്ട് കേട്ടോ. കണ്ടോ? വിൻഡോ സീറ്റിന് താഴെ അത് തുറക്കാൻ പറ്റുമെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ഫ്രണ്ട്സ്, നമ്മൾ ട്രെയിൻ വരാനായിട്ട് തോന്നുന്നു. അത് അവിടെ ഗ്രീൻ ഫ്ലാഗ് ഇങ്ങനെ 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 കാണിക്കും.
അതാ നമ്മുടെ പച്ചയാണല്ലോ, പച്ച ട്രെയിൻ. അല്ല, പുറകോട്ട് നീങ്ങ. ഭയങ്കര തിരക്കാണല്ലോ. സീറ്റ് ഉണ്ടാവുമോ?
ഫ്രണ്ട്സ്, നമ്മുടെ ട്രെയിൻ വന്നു.
എവിടെ നോക്കി നോക്ക്. ഏതാ? D2 D D D1.
അല്ല, D1, ഇത് D2 ആണല്ലേ? D1. ആ, ഇതാണ്.
തുറക്ക്, താഴോട്ടേക്ക്.
ഏറ്റവും ബാക്കിലാ.
ബാക്കിൽ അല്ലതിന് പുറകിൽ ബോഗി കൂടെ ഉണ്ട്.
അത്ര പെട്ടെന്നോ? അയ്യോ.
അടിപൊളി ഫ്രണ്ട്സ്, നല്ല ഫ്രണ്ട്സ്, അടിപൊളി വ്യൂ ആണ്. ഞാൻ കുറെ വീഡിയോ ഒക്കെ എടുത്ത് അവൻ മുന്നിൽ പോയിരിക്കുന്നുണ്ട്. അവിടെ നിന്ന് എന്റെ വീഡിയോ എടുത്തു. ശരി.
ഫ്രണ്ട്സ്, ഒരു കാട് പിടിച്ച സ്ഥലത്തൂടെയാണ് നമ്മൾ പോണത്. ഞാനിവിടെ സൈഡ് സീറ്റിലാണ് ഗൈസ് ഇരുന്നിട്ടുള്ളത്. ഞാനും പപ്പയും, അമ്മ അപ്പുറത്തുണ്ട്. ഫ്രണ്ട്സ്, വെല്ലിംഗ്ടൺ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. അങ്ങനെ തന്നെയാണോ വായിക്കാന്നറിയില്ല. അപ്പം ഞങ്ങള് കൂളൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. പെട്ടെന്ന് എത്തിയില്ലേ? ഇതാ കാണാം. ഞാൻ നോക്കുമ്പോ കൂളൂര് എത്തി. ഇങ്ങനെ
ഞങ്ങൾക്ക് ഇറങ്ങാനുള്ള സ്റ്റോപ്പായി.
ഈ ഒരു കമ്പാർട്ട്മെന്റ് കിട്ടണായിരുന്നു.
അതെ അതെ, ഇത് കിട്ടണമായിരുന്നു.
ഊട്ടിക്ക് പോണ ട്രെയിൻ വേണമായിരുന്നു.
അതെ,
അതാണ് ഏറ്റവും രസം എന്നാണ് പറയണത്.
യാ.
റെയിൽവേ ട്രാക്കിന്റെ നടുക്ക് കൂടെ പൂവൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല സെറ്റാക്കിയിട്ടുണ്ട്.
ഓടിപ്പോയിനെ പുറത്ത്.
പപ്പ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് കൗണ്ടറിന്റെ അവിടെ പോയതാണ്. നമുക്ക് തിരിച്ചു പോവാൻ ടിക്കറ്റ് വേണമല്ലോ, അപ്പൊ അതിന് വേണ്ടി പോയതാണ്.
തിരിച്ചു ഈ ട്രെയിൻ തന്നെ കിട്ടുമോ നമുക്കറിയില്ല, റിസർവേഷൻ ആയതുകൊണ്ട്.
അറിയില്ല. ഫ്രണ്ട്സ്, ഈ ട്രെയിന് നമ്മൾ വന്ന ട്രെയിന് 4 മണിക്കാണ് തിരിച്ചു പോവാ.
ഇപ്പൊ 2 മണിയായിട്ടുള്ളൂ സമയം. അതെ,
2:30. ഫ്രണ്ട്സ്, നമുക്ക് വിശക്കുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ 2:30-ക്കാണ് ക്യൂ ഓപ്പൺ ആവുള്ളൂ. അപ്പം ഞാൻ ഇവർക്ക് എന്തെങ്കിലും തൽക്കാലം വിശപ്പടക്കാനുള്ള എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. വെജ് ബിരിയാണി ഉണ്ട്. ഇന്നലെ നമ്മൾ വെജ് ബിരിയാണി ഇല്ലേ, അതിൻ്റെ വെജ്.
ഫ്രണ്ട്സ്, അപ്പം പപ്പ ഇപ്പം അവിടെ നിന്നപ്പോൾ പറഞ്ഞു, അമ്മേനെ വിളിച്ചിട്ട് പറഞ്ഞു 3:30-ക്ക് ടിക്കറ്റ് കൗണ്ടർ ഓപ്പൺ ആവുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പൊ സമയം 2:38
ഞങ്ങള് ഇവിടെ എത്ര മണിക്ക് വന്ന? 2 മണിക്ക് വന്നതാണല്ലോ.
ആ അതെ, അപ്പൊ ഇനി ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണം. ഫ്രണ്ട്സ്, പപ്പയ്ക്ക് ചായ ആയിട്ട് അമ്മ പോയിക്കൊണ്ടിരിക്കാണ്. എൻ്റെ കയ്യിൽ കുറെ സാധനങ്ങളുണ്ട്, അതുകൊണ്ട് ഷെയ്ക്ക് ആവുണ്ടാവും. ചായയും സമൂസയും.
എയർ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. നമുക്ക് കട്ട് ചെയ്ത് നോക്കാം.
ഫ്രണ്ട്സ്, അപ്പൊ ടിക്കറ്റ് കൗണ്ടർ ഓപ്പൺ ആയിട്ടുണ്ട്. അവിടെ ഭയങ്കര തിരക്കുണ്ട് കേട്ടോ. അപ്പൊ ഭാഗ്യത്തിനും ഏറ്റവും ഫ്രണ്ടിലാണ്. ഭയങ്കര ഫ്രണ്ടിലല്ല.
അങ്ങനെ 2 മണിക്കൂറുള്ള വെയിറ്റിങ്ങിനൊക്കെ അവസാനം ടിക്കറ്റ് കിട്ടി.
ക്യൂവിന് ശേഷം.
അതിന് ശേഷം നിന്ന് കുഴങ്ങി. ആദ്യം 2:30-ക്കാന്ന് പറഞ്ഞു, പിന്നെ 3:30 ആക്കി.
ആ, പിന്നെ 3:30. അതെ.
സീറ്റ് നമ്പർ ഇല്ലാത്തവർക്ക് ചിലപ്പോൾ ടിക്കറ്റ് തീർക്കുമായിരിക്കും അവിടെ വെച്ച്.
ആ,
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇവിടെ ട്രെയിൻ തിരിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് വന്ന കെട്ടിന്ന് കൂണൂരിക്ക് വന്ന അതേ ട്രെയിൻ തന്നെയാണ് നമ്മൾ തിരിച്ചും പോണത്. തിരിച്ച് നമ്മൾ കെട്ടിയിലല്ല ഇറങ്ങണത് ഗൈസ്, ഊട്ടിയിലാണ് ഇറങ്ങുന്നത്. അപ്പൊ എത്ര മണിക്കൂറുള്ളത്?
അതെ. അപ്പം 1.5 മണിക്കൂറൊക്കെയാണ് പറഞ്ഞത്. പിന്നെ മാത്രല്ല നമ്മളെ കിലുക്കം ഷൂട്ട് ചെയ്ത പ്ലേസ് ഒക്കെ നമുക്ക് കാണാം.
അതെ, കാണാൻ പറ്റും.
ഓക്കെ,
ആ ഒരു ഇതുണ്ട്. പപ്പയും ആ ഒരു എക്സൈറ്റ്മെന്റിലാണ്.
തിരക്കാണെങ്കിൽ നമുക്ക് ഇരിക്കാം അല്ലേ?
23, 24, 25, 26.
ഏതാണ്?
D1 ജനറലാ?
general ജനറലിന് എഴുതിയാൽ 23 മുതൽ 26 വരെ. 23 മുതൽ എണ്ണി തുടങ്ങിയത്.
ഞങ്ങള് കേറിയ കമ്പാർട്ട്മെന്റ് തന്നെയായിരുന്നു.
അറിയാതെ കയറിയതായിരുന്നു, പക്ഷെ അത് കറക്റ്റ് ആയിരുന്നു.
അറിയാതെ കയറിയതായിരുന്നു, പക്ഷെ കറക്റ്റ് ആയിരുന്നു. ഞങ്ങൾ രണ്ടാമത് ഇറങ്ങി.
ഫ്രണ്ട്സ്, ട്രെയിൻ സ്റ്റാർട്ട് ചെയ്ത് എന്താ പുറകേക്ക് പോണേ?
ട്രാക്ക് മാറില്ല.
എനിക്ക് അങ്ങോട്ട്
ഇനി 1.5 മണിക്കൂർ അങ്ങോട്ട് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തു. ഫ്രണ്ട്സ്, ഞങ്ങള് ലഞ്ച് കഴിച്ചിട്ടില്ല, അതാണ് ഇങ്ങനെ ഇന്ന് തിന്നുന്നത്. കുറച്ച് കഴിഞ്ഞിട്ട് ലഞ്ച് കഴിച്ചാൽ വിചാരിക്കും, വിശക്കണൊന്നുമില്ല. ഊട്ടിയിലൊക്കെ എത്തിയിട്ട് നമുക്ക് ലഞ്ച് കഴിച്ചാൽ മതി, സാവധാനം കഴിച്ചാൽ മതി. ഇന്നലെ സാവധാനം തന്നെ കഴിച്ചത് ഞങ്ങൾ ലഞ്ച്.
അത്
ഞങ്ങള് കേറിയ സ്ഥലം എത്താനായിട്ട് കെട്ടി എത്താറായി. അടുത്ത സ്റ്റോപ്പ് കെട്ടിയാണ്.
കത്തി
അവിടെയാണ് നമ്മളെ വണ്ടിയൊക്കെ നിർത്തിയിട്ടേക്കണത്.
നമ്മൾ
അപ്പൊ കെട്ടിയിൽ നമ്മൾ ഇറങ്ങുന്നില്ല, നമ്മൾ നേരെ ഊട്ടിക്കാണ് പോണത്.
ഊട്ടി
നമ്മുടെ കാർ കിടക്കുന്നുണ്ട്, അത് ചിലപ്പോ കാണാൻ പറ്റുമായിരിക്കും.
അതവിടെ കിടന്നോട്ടെ, നോക്കിയാ മതി ഉണ്ടാവും.
ആ സൈഡല്ലേ, അപ്പുറത്തെ സൈഡാ ഇത്. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഡിസംബറിലാണ് നമ്മൾ ട്രെയിൻ യാത്രക്ക് ഏറ്റവും ബെസ്റ്റ്.
ഡിസംബറിലൊക്കെ വരുമോ നല്ലതല്ലേ?
കാരണം ഈ ഒരു ക്ലൈമറ്റിൽ വന്നു കഴിഞ്ഞാൽ അത്ര വലിയ സുഖമൊന്നുമില്ല. കാരണം സാധാ ട്രെയിനിൽ പോണ പോലെ തന്നെ.
നമ്മള് സാധാ ട്രെയിൻ പോലെ
മാത്രല്ല പിന്നെ ഈ ട്രെയിന് പുറത്തുനിന്ന് കാണുന്ന ഭംഗിയുള്ളൂ, ഉള്ളിൽ കയറി അത്ര ഭംഗിയൊന്നുമില്ല അല്ലേ?
ഉള്ളിൽ തണുപ്പില്ലാത്തോണ്ടാണ്.
തണുപ്പില്ലാത്തോണ്ട് ഉള്ള ഒരു ബുദ്ധിമുട്ട്.
എത്തി റെയിൽവേ സ്റ്റേഷനിൽ എത്തിട്ടോ.
നമ്മള് വന്ന സ്ഥലത്തല്ലേ
ഞങ്ങൾ ഇവിടെയാണ് രാവിലെ ട്രെയിൻ കാത്തുന്നത്.
ഇവിടെ ഇറങ്ങാന്ന് പറഞ്ഞു. ഇവിടെ ഇറങ്ങാ, ആ ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ,
ഇറങ്ങാണോ ദിയമോളെ? ഇറങ്ങിക്കോ. നമ്മള് കാറി പോയിരുന്നു ഞങ്ങൾ വരുമ്പത്തേന്.
ഇട്ടിരുന്നോ, കാർ അവിടെ നിർത്തിയിട്ടുണ്ട്.
ഞങ്ങളേ ഇവിടെ അധികം സമയമില്ലല്ലേ നമുക്ക്. പിന്നെ ഞങ്ങൾ ഊട്ടിയിൽ ചെന്നിറങ്ങാ, ദിയമോൾ ഇവിടെ ഇറങ്ങിക്കോ.
അതിലിവിടെയല്ലേ കാറ്?
ആ അതാ പറഞ്ഞത്.
ആ നീ അവിടെ പോയിരുന്നോ? ചാടി ഇറങ്ങിക്കോ, വണ്ടി കിട്ടും.
അതാ അതാ നമുക്ക് ഇറങ്ങാൻ പറ്റിയില്ല. ദിയമോളെ എന്താ കാട്ടുക? എന്താ കാട്ടുക ദിയമോളെ?
എവിടെയാണ് ഇറങ്ങുന്നത്? എനിക്ക് പറയാന്ന്.
ടണൽ ഫ്രണ്ട്സ്, ടണൽ. അതാ ഉള്ളിൽ ലൈറ്റ്, ട്രെയിനിൽ ലൈറ്റ്. ഫ്രണ്ട്സ്, ലൗഡേൽ സ്റ്റേഷൻ എത്തി. ഫ്രണ്ട്സ്, ഇവിടെ മൊത്തം കൃഷിയാണ്. നല്ല രസമുണ്ട് കണ്ടിരിക്കാൻ. ഊട്ടി ടൗൺ നമ്മൾ എത്താനായിട്ടുണ്ട്. സൈഡില്, ലെഫ്റ്റ് സൈഡില് ഞങ്ങള് തേയിലത്തോട്ടം കണ്ടു. അടിപൊളി കിടക്കുക, അടിപൊളിയായിട്ടുണ്ട്.
ഇപ്പുറത്തെ സൈഡിൽ ക്യാരറ്റ് അല്ലേ?
Carrot, cabbage, cornflower, cauliflower ഒക്കെ ഉണ്ട്.
ഫ്രണ്ട്സ്, ഊട്ടി ലേക്ക്. അപ്പം ഞങ്ങള് ഊട്ടി റെയിൽവേ സ്റ്റേഷനിൽ എത്തി. എന്ത് അങ്ങനെ എന്തോ സ്ഥലത്തിന്റെ പേര്.
ഞാൻ തുറക്കാം.
നന്ദിനി തമ്പുരാട്ടി വന്നിറങ്ങിയ സ്ഥലല്ലേ?
അതെ, ഇവിടെയാണ് നമ്മളെ ഊട്ടിയിലെ നന്ദിനി തമ്പുരാട്ടി വന്നിരുന്ന സ്ഥലം. അവിടെയായിട്ടാണ് മറ്റേ ജോജി ഇരുന്നത്.
ജോജി അവിടെ ആയിട്ടാ നിന്നത്.
സ്ഥലം ഉണ്ടായിരുന്നു അവിടെ അല്ലേ?
അതെ അതെ.
നമ്മളിനി അടുത്ത പരിപാടി പുറത്തിറങ്ങാ, എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ നോക്കാം.
എന്തായാലും കഴിക്ക.
അത് കഴിഞ്ഞിട്ട് നേരെ ടാക്സി വിളിച്ച് കെട്ടി റെയിൽവേ സ്റ്റേഷനിലോട്ട് പോന്നു. ആദ്യമായിട്ട് ട്രെയിനിൽ കയറുന്ന ആൾക്കാരെ കൂക്കുന്നുണ്ട്.
ആദ്യമായിട്ട് ട്രെയിനിൽ കയറുന്ന ആൾക്കാരല്ല, ഈ സ്കൂളിൽ നിന്ന് ആദ്യമായിട്ട് ട്രെയിനിൽ കയറുന്ന ആൾക്കാർ കൂക്കണതാ. ഇതൊക്കെ മന്ദനം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ.
കോട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ബാഗൊക്കെ ഇട്ട് devu ഇറങ്ങി കഴിഞ്ഞ് കൂലി വിളിച്ചായി.
ഫ്രണ്ട്സ്, ഞങ്ങൾ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ ചായ കുടിക്കല്ല, ഞാന് മസാല ബോണ്ട കഴിക്കാണ്. നല്ല എരിവുണ്ട്.
പോയി പോയി, കുഴപ്പമില്ല. diya, രണ്ട് മസാല പോണ്ടോ ഉണ്ടോ? ഞാൻ ഒരു ടാക്സിക്ക് റേറ്റ് ചോദിച്ചു. ജസ്റ്റ് 10, 9, 8 കിലോമീറ്റർ ഉള്ളു ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക്. ട്രാഫിക്കാണ്, എന്നാലും 1000 രൂപ പറഞ്ഞു അവർ 8 കിലോമീറ്ററിന് അങ്ങോട്ട് റെയിൽവേ സ്റ്റേഷൻ വരെ.
അപ്പൊ നമുക്ക് ഓട്ടോയ്ക്ക് ചോദിച്ചു നോക്കാം.
അത് കൂടുതലാണ് ശരിക്കും അവർക്ക്. ഇനി ഇവിടുത്തെ റേറ്റ് എങ്ങനെയാണെന്നും അറിയില്ല കേട്ടോ.
അതെ.
കൂടുതലാണ് ശരിക്കും. റെയിൽവേ സ്റ്റേഷനിലേക്ക് അത്ര ഇല്ലാന്ന് തോന്നുന്നു എനിക്ക്.
ഫ്രണ്ട്സ്, ഞങ്ങളപ്പം ഓട്ടോറിക്ഷയില് പോവാണ്.
ഫൈനലി ഞങ്ങൾക്ക് ഓട്ടോ കിട്ടിയിരിക്കുന്നു.
അതെ, ടാക്സിക്കാര് 700 പറഞ്ഞു,
അതെ, 700 പറഞ്ഞു. ആദ്യം 1000 പറഞ്ഞു, പിന്നെ 800 പറഞ്ഞു, 750 പറഞ്ഞു.
800 പറഞ്ഞു. ഓട്ടോറിക്ഷക്കാര് ഒരുവിധം എല്ലാവരും 500 പറഞ്ഞു കേട്ടോ. പുള്ളി പിന്നെ ലാസ്റ്റ് 450 50 രൂപയാണ് കുറച്ചാ. ഞാൻ എന്തായാലും ഈ ടൗണിൽ റേറ്റ് ഉണ്ടാവും. കാരണം കിലോമീറ്റർ എവിടെ കിലോമീറ്റർ അല്ല നോക്കുന്നത് തോന്നുന്നു. കാരണം തിരക്കാന്ന് തോന്നുന്നു, ട്രാഫിക്.
നോക്ക്, ഇവിടൊക്കെ മഴക്കാറ്, ആ ഒരു സ്ഥലത്ത് മാത്രം വെയില്.
ആ,
ശരിയാണല്ലോ.
അത് മേഘത്തിന്റെ ഇടയ്ക്കിടെ സൂര്യൻ ജ്വലിക്കുന്നതാണ്.
പോകുമ്പോ നമുക്കൊരു ചൂട് മേടിച്ചു തന്നോ.
ഫ്രണ്ട്സ്, ഇവിടെ ഇത് ഈ പാളത്തിൽ കൂടെയാണ് നമ്മൾ നേരത്തെ ട്രെയിനിൽ വന്നത്. നമ്മളെ മറ്റേ കെത്തി റെയിൽവേ സ്റ്റേഷൻ ടു കുന്നൂരല്ലേ, Ooty railway station.
ഊട്ടിയില്.
ഓരോ വെള്ളം.
Friends, അപ്പം ഞങ്ങൾ നമ്മളെ കാർ നിർത്തിയിട്ട് സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട്, കെത്തി റെയിൽവേ സ്റ്റേഷൻ.
ശരി.
നമ്മള് മറ്റേ കെത്തിന്ന് ഊട്ടിക്ക് പോയത് ഭയങ്കര ദൂരം ഉണ്ടായിരുന്നു അല്ലേ?
ആ വണ്ടിക്ക് പോയി കയറി.
ഉം ഉം അതെ, ശരിയാണ്.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ തിരിച്ച് കറങ്ങി തിരിഞ്ഞ് അവസാനം നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് വണ്ടി എടുക്കുന്നു, തിരിച്ച് റൂമിലോട്ട് പോകുന്നു, ഫ്രഷ് ആകുന്നു, ഫുഡ് കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു, നാളത്തെ പരിപാടികൾ പ്ലാൻ ചെയ്യുന്നു. That's all. സ്കൂളിലെ ആൾക്കാരാണ് തോന്നുന്നില്ലേ?
ഇത് മറ്റേ തമിഴ്നാട്ടിലുള്ള ആൾക്കാരല്ല,
ആ ആ ആ ആർമി സ്കൂളുണ്ടോ ഇവിടെ?
ഇത് ഹിന്ദിക്കാരാണമ്മ.
അറിയത്തില്ല. ഇനി മിലിറ്ററി സ്കൂൾ പുറത്തുണ്ടാവുമല്ലോ.
ഉം ഉം
അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് ടൂർ വരുമ്പോൾ ചിലപ്പോൾ ഇവിടുത്തെ മിലിറ്ററിക്കാർ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ടാവും.
ഉം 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 ഉം.
ഇന്ത്യക്കാരൊക്കെ ഉണ്ടാവുമല്ലോ അവിടെ.
ഫ്രണ്ട്സ്, കാട്ടുപോത്തൊക്കെ പൈമര കാട്ടിന്ന് ഇറങ്ങി വരുന്നുണ്ട് കാണിച്ചു.
അതാ കാട്ടുപോത്തുന്നാവില്ല, ചിലപ്പോൾ ഇവിടെ വളർത്തുന്ന പോത്ത് വരും മിക്കവാറും.
അല്ല, പോത്താണത്, കാട്ടുപോത്താണ്.
അതാ ഇനിയും വരുന്നുണ്ടായില്ലേ.
ഓ my God.
നമ്മൾ
ഇറങ്ങി ഫോട്ടോ എടുക്കണം എന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ, ഇനി വേണ്ട. ഇവര് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട് ആ പോത്തിനെ. അത് നോക്കി പേടിപ്പിച്ചുല്ലേ.
നമ്മൾ മൃഗങ്ങൾ വരുമ്പോൾ ഹോണടിച്ച് ഒന്നും ശല്യപ്പെടുത്താൻ പാടില്ല. അത് കാടിന്റെ നിയമമാണ്. ഇവർ വെറുതെ കീക്കി അടിച്ചപ്പോ ഇവരെ നോക്കി, ഈ സ്കൂട്ടറുകാരെ നോക്കി
അവർക്ക് ഈ സ്കൂട്ടറുകാരനെ നോക്കി, പക്ഷെ ആ സ്കൂട്ടറുകാരനും പേടിയായി.
അവൻ തിരിച്ചു വരാൻ നിൽക്കുന്നു.
അതെ.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ഊട്ടി കുന്നൂർ ട്രെയിൻ യാത്ര അടിപൊളിയായിരുന്നു. നല്ല ഇഷ്ടപ്പെട്ടു അല്ലേ? ഞങ്ങള് ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു നമ്മള് ട്രെയിനിൽ യാത്ര ചെയ്യാൻ പറ്റുന്നു, പ്രത്യേകിച്ച് ഊട്ടി ട്രെയിനിൽ യാത്ര ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടേ ഇല്ല. അപ്പം പെട്ടെന്നായിരുന്നു. എന്തായാലും അടിപൊളിയായിരുന്നു, നല്ല വ്യൂവും ഒക്കെ കണ്ടു.
അതെ. അപ്പൊ അങ്ങോട്ട് പോയാലും തിരിച്ച് ട്രെയിനിൽ ഇങ്ങോട്ട് പോരാൻ പറ്റുന്ന ഞങ്ങൾ ഒട്ടും പ്രതീക്ഷയില്ലല്ലോ.
അതെ,
അത് ഊട്ടി വരെ പോകാനും പറ്റി.
അതും വരെ. അതെ.
ഊട്ടി വരെ പോകാൻ, ഊട്ടി ആ ഒരു റൂട്ടിൽ പോകാൻ പറ്റുമെന്ന് ഞങ്ങൾ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
യെസ്, ദിയമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അപ്പം
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
കിലുക്കത്തെ ആ ഒരു ഇതൊക്കെ
അതെ, കിലുക്കത്തിലെ റെയിൽവേ സ്റ്റേഷനൊക്കെ.
തിരിച്ചു നമ്മൾ തണുപ്പുണ്ടല്ലേ അപ്പൊ?
ആ.
നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ തരാൻ മറക്കരുത്. അപ്പം പുതിയ
അപ്പൊ ഇനി ഇപ്പൊ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.